ഗാന്ധി ജയന്തി ദിനത്തിൽ എൻ സി പി എസ് Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി യാത്രയും ഫാഷിസ്റ്റ് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുവാൻ മഹാത്മാവിലേക്ക് മടങ്ങാം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സ്മൃതി യാത്ര നടത്തിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
Gandhi Jayanti ദിനത്തിൽ എൻ സി പി എസ് ജില്ലാ കമ്മിറ്റി മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ മഹാത്മാവിലേക്ക് മടങ്ങാമെന്ന മുദ്രാവാക്യമുയർത്തി ഗാന്ധി സ്മൃതിയാത്രയും ഫാഷിസ്റ്റ് വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
വൈക്കം മഹാദേവർ ക്ഷേത്രത്തിന്റെ ചുറ്റുപാടുമുള്ള വേ- തെരുവിലൂടെ, മെയിൻ വീഥിയിലൂടെ നടക്കാൻ ഉള്ള അവകാശത്തിന് വേണ്ടിയായിരുന്നു വൈക്കം സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടിയായിരുന്നു. ഇത്തരത്തിലുള്ള സാമൂഹ്യ മുന്നേറ്റങ്ങളിലെല്ലാം ഇന്ത്യയെ നയിച്ച, ലോകത്തെ നയിച്ച ഒരു മഹാത്മാവിന്റെ ജന്മദിനമാണിന്ന്. നമ്മൾ ഇവിടെ കാണുന്നത്, ഇന്ന് കാണുന്നൊരു സമൂഹം എങ്ങനെ ഉണ്ടായി? ഇന്ന് കാണുന്ന ഇന്ത്യ എങ്ങനെ ഉണ്ടായി? ആ ഇന്ത്യയുടെ സവിശേഷതകളെന്ത്? അത് നിലനിൽക്കണമോ എന്നതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം.
ജില്ലാ പ്രസിഡന്റ് കരീം ചന്ദേര അധ്യക്ഷത വഹിച്ചു. എൻ വൈ സി സംസ്ഥാന president C R Sajith, N S U സംസ്ഥാന പ്രസിഡന്റ് അരുൺ സത്യനാഥ്, സെക്രട്ടറി സി ബാലൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് രാജു കൊയ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗാന്ധി സ്മൃതിയാത്രയ്ക്ക് ബ്ലോക്ക് പ്രസിഡന്റുമാരായ മുഹമ്മദ് കൈക്കമ്പ, രാഹുൽ നിലാങ്കര, ഉബൈദുള്ള കടവത്ത്, നാസർ പള്ളം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kasaragod.